നമ്മളൊരു ലെന്റ് സീസണിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഒത്തിരി വലിയ പ്രസംഗമൊന്നും ചെയ്യുന്നില്ല. ഒന്ന് രണ്ട് ഒരു തോട്ട് നിങ്ങളോട് പങ്കുവെച്ച് ഈ ഒരു ഡിവോഷൻ അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നതിന് അടിസ്ഥാനമായിട്ട് John chapter 15 verses 1 to 8, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെ അത് അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്കും കഴിയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തു പോകും. നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നതെന്ന് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാകും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, തന്ന വചനത്തിനായി നിന്നെ സ്തുതിക്കുന്നു കർത്താവെ. അവിടുത്തെ ആത്മാവിന്റെ നിറവിൽ കർത്താവെ വചനം പറയുവാൻ അടിയനെയും കേൾക്കുന്ന മക്കളെയും അവിടുന്ന് ഒരുക്കണമേ പ്രാർത്ഥിക്കുന്നു. വചനവും ഞങ്ങളും അവിടത്തേക്കുള്ളതാവുന്നു. അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. സകലവും ഞങ്ങൾക്ക് വേണ്ടി യേശു നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ, ആമേൻ. ഞാൻ പറഞ്ഞ പോലെ ഒരു ലെന്റ് സീസണാണ് നമുക്ക് മുന്നിൽ കടന്നു പോകുന്നത്. അപ്പം അവിടെ യേശുക്രിസ്തുവിലൂടെ ദൈവം ഈ ലോകത്ത് സ്ഥാപിച്ചതായിട്ടുള്ള ഒരു ദൈവിക പദ്ധതി, അതിനെ ആ കാലഘട്ടത്തിൽ മനസ്സിലാകുന്ന ഒരു സിമ്പിൾ ലാംഗ്വേജിൽ യേശു കർത്താവ് ഇവിടെ ഒരു കമ്പയർ ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം ഇസ്രായേലിന്റെ ഒരു ആ ഒരു പ്രദേശത്തിന്റെ ഒരു സ്വഭാവമൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ധാരാളം വൈൻ കൃഷിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ് മുന്തിരി. അപ്പം അതിനോട് ഒരു Jesus is using as a metaphor. അപ്പം ഒരു കമ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പം വലിയൊരു ആശയത്തെ വളരെ ലളിതമായി മനസ്സിലാകുന്ന രീതിയിൽ കർത്താവ് ഇവിടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം ഈ കാലഘട്ടത്തിലും അത് വളരെ നമുക്കൊക്കെ വളരെ മനസ്സിലാകുന്ന ഒന്നാണ്. ദൈവം യേശു ക്രിസ്തുവിലൂടെ ഈ ലോകത്ത് സ്ഥാപിച്ചതായിട്ടുള്ള ദൈവിക പദ്ധതി, അതിൽ ഓരോരുത്തരുടെയും റോള്, പിതാവായ ദൈവം, പുത്രനായ ക്രിസ്തു, ചർച്ച്, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരുടെയും റോൾ എന്താണ്, ദൈവം അതിൽ നിന്ന് നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് വളരെ ലളിതമായി എന്നാൽ വളരെ മനോഹരമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. അപ്പം Jesus is not introducing a new metaphor here, but നമുക്ക് ഓൾഡ് ടെസ്റ്റമെന്റ് പഠിക്കുമ്പോൾ മനസ്സിലാകും. ഓൾഡ് ടെസ്റ്റമെന്റ് ഒട്ടാകെ ഇസ്രായേൽ ജനത്തെ ഒരു വൈൻ ട്രീയോട് കമ്പയർ ചെയ്ത് പ്രവാചകന്മാരും സങ്കീർത്തനങ്ങളും ഒക്കെ അതിനകത്തൊക്കെ റെഫർ ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് കർത്താവും ഇവിടെ ഈ വൈൻ ട്രീയുടെ ഉപമ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് സാം 80 നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 8 തൊട്ടുള്ള വാക്യങ്ങളിനകത്ത് വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നീ മിസ്രയീമിൽ നിന്നൊരു മുന്തിരിവള്ളിയെ കൊണ്ടുവന്ന് ജാതികളെ നീക്കിക്കളഞ്ഞ് അതിനെ നട്ടു. നീ അതിനെ തടമെടുത്ത് അത് വേരൂന്നി ദേശത്ത് പടർന്നു. അതിൻ്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു. അതിൻ്റെ കൊമ്പുകൾ ദിവ്യ ദേവദാരുക്കൾ പോലെയായിരുന്നു. അത് കൊമ്പുകളെ സമുദ്രം വരെയും ചില്ലുകളെ നദി വരെയും നീട്ടിയിരുന്നു. അപ്പം ഇസ്രായേൽ ജനതയെ ഒരു മുന്തിരിവള്ളിയോട് ഉപമിച്ച്, അതായത് മിസ്രയീമിൽ നിന്നൊരു തൈ കൊണ്ടുവന്ന് ദേശത്ത് ജാതികളെ നീക്കി ഈ ട്രീയെ കനാനിൽ അല്ല ഇസ്രയേലിൽ നട്ടിട്ട് ദൈവം അതിന് വളരാനുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു. അപ്പം ആ ദൈവത്തിൻ്റെ ആ ഒരു സംരക്ഷണയിൽ ഈ ട്രീ വളരെ നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ച് അതിൻ്റെ ബൗണ്ടറീസൊക്കെ വളരെ എക്സ്പാൻഡഡായി വളരെ ഒരു പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു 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 ജനതയായി ഇസ്രായേൽ ജനത മാറി. എന്നാൽ ദൈവം ഏതുദ്ദേശത്തിലാണോ അവരെ അവിടെ നട്ടത്, അതിന് വിരുദ്ധമായിട്ട് അവിടുന്ന് ഇസ്രായേൽ ജനത ദൈവത്തോട് മറുതലിക്കുവാനും അനുസരണക്കേട് കാണിക്കുവാനും ദൈവത്തിൽ നിന്ന് അകന്നു പോകാനും ഒക്കെ ശ്രമിച്ചപ്പോൾ ദൈവം ദുഃഖിതനായി തീരുന്നതായിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പൊ അവിടെയാണ് യേശുക്രിസ്തുവിനെ ഒരു ട്രൂ വൈനായി, സത്യമുന്തിരിവള്ളിയായി ദൈവം ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് തുടർന്നുള്ള 80-ാം സങ്കീർത്തനത്തിന്റെ തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. 11 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, അത് കൊമ്പുകളെ സമുദ്രം വരെയും ചെല്ലുകളെ നദി വരെയും നീട്ടിയിരുന്നു. വഴി പോകുന്നവരൊക്കെയും അതിനെ പരിപ്പാൻ തക്കവണ്ണം നീ അതിന്റെ വേലികളെ പൊളിച്ചു കളഞ്ഞതെന്ത്? കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങൾ അതിനെ തിന്നുകളയുന്നു. സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞു വരണമേ, സ്വർഗത്തിൽ നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെ നീ നിനക്കായി വളർത്തിയ തൈയെയും പാലിക്കണമേ. അതിനെ തീ വെച്ച് ചുടുകയും വെട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു. നിന്റെ മുഖത്തിന്റെ ഭർസനത്താൽ അവർ നശിച്ചു പോകുന്നു. നിന്റെ കൈ നിന്റെ വലത്ത് ഭാഗത്തെ പുരുഷന്റെ മേൽ, നീ നിനക്കായി വളർത്തിയ മനുഷ്യപുത്രന്റെ മേൽ തന്നെ ഇരിക്കട്ടെ. എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ട് പിന്മാറുകയില്ല. ഞങ്ങളെ ജീവിപ്പിക്കണം, എന്നാൽ ഞങ്ങൾ നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. അപ്പൊ ഇവിടെ ഈ 17-ാം വാക്യത്തിൽ പറയുന്നു, നിന്റെ കൈ നിന്റെ വലത്ത് ഭാഗത്തെ പുരുഷന്റെ മേൽ, നിനക്കായി വളർത്തിയ മനുഷ്യപുത്രന്റെ മേൽ തന്നെ ഇരിക്കട്ടെ. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവം ക്രിസ്തുവിലൂടെ ഈ ലോകത്ത് സ്ഥാപിക്കാൻ പോകുന്നതായിട്ടുള്ള ഈ ദിവ്യരാജ്യത്തിന്റെ ഈ പദ്ധതിയെ ഇവിടെ സങ്കീർത്തനത്തിലൂടെ നമുക്ക് സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഏത് ഉദ്ദേശത്തിലാണോ ഇസ്രായേൽ ജനതയെ ദൈവം ദേശത്ത് നട്ടത്, അവരതിൽ നിന്നൊക്കെ മാറി ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അതിന്റെ ബൗണ്ടറീസ് ഒക്കെ നഷ്ടപ്പെട്ട് ജാതികൾ അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ദൈവിക സ്വഭാവം നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവരെ മാത്രമല്ല ഈ ലോകത്തെ മുഴുവൻ തന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് തന്റെ വലത് ഭാഗത്തെ പുരുഷനിലൂടെ, അതായത് യേശുക്രിസ്തുവിലൂടെ ദൈവം ഈ ലോകത്ത് സ്ഥാപിച്ചതായിട്ടുള്ള ദൈവിക പദ്ധതി. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് നമുക്ക് ഈ ഈ ജോൺ 15-നകത്ത് യേശുക്രിസ്തു തന്നെ ഒരു മുന്തിരിവള്ളിയായിട്ട് പറഞ്ഞുകൊണ്ട് അവിടെ അതിനെ ഒരു മെറ്റഫറായിട്ട് യൂസ് ചെയ്ത് ജനങ്ങളോടത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഈ സത്യമുന്തിരിവള്ളിയായ ക്രിസ്തു, അതിൽ അതിന്റെ ബ്രാഞ്ചസ് ആയിട്ട് ചർച്ചിന്, അതിന്റെ അർത്ഥം നമ്മൾ ഓരോരുത്തരുടെയും റോൾ എന്താണ്, ദൈവം എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്നാണ് ഈ ഒരു ബൈബിൾ പോർഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടൊരു പോർഷനാണ്. അനേകം നമ്മൾ പല തവണ റീഡ് ചെയ്തിട്ടുണ്ടാകാം, ഡിവോട്ട് ചെയ്തിട്ടുണ്ടാകാം, പലതവണ നമ്മൾ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഞാൻ പുതിയൊരു കാര്യം പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ പറഞ്ഞ പോലെ ലെന്റ് സീസണാണ്. നമ്മളെ തന്നെ ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. അപ്പം ഇവിടെ ദൈവം തോട്ടക്കാരനായ ദൈവം, അതായത് ഇതിന്റെ ഉടയവനായ, ഈ മുന്തിരിവള്ളിയുടെ ഉടയവനായ ദൈവം ആഗ്രഹിക്കുന്ന ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, റിമെയിൻ ഫ്രൂട്ട്ഫുൾ. അതായത് ബെയർ ഫ്രൂട്ട് എന്നുള്ളതാണ് വളരെ ഒരു അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് എംഫസൈസ് ചെയ്ത് പറയുന്ന ഒരു കാര്യം ഈ ഒരു പോർഷനിൽ. അതായത് റിമെയിൻ ഫ്രൂട്ട്ഫുൾ. അതായത് ദൈവം ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നീ ഫ്രൂട്ട്ഫുൾ ആയിരിക്കുക എന്നുള്ളത്. അപ്പം ഒരു മുന്തിരി ചെടിയെ സംബന്ധിച്ച്, അതിന്റെ ബ്രാഞ്ചിനെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്ന, അല്ല അതിന്റെ ഉടയവനായ ദൈവം ആഗ്രഹിക്കുന്ന കാര്യം എപ്പോഴും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഫലം തന്നുകൊണ്ടിരിക്കുക. അപ്പം ഈ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ജെറമിയ ചാപ്റ്റർ 2 വേഴ്സ് 21 പറയുന്നു, ഞാൻ നിന്നെ ശ്രേഷ്ഠ മുന്തിരിവള്ളിയായ നല്ല തയ്യാ ദേശം നട്ടിരിക്കുന്നത് എനിക്ക് കാട്ടുമുന്തിരിയുടെ ഫലമായി തീർന്നതെന്ന് എങ്ങനെ എന്ന് ഇസ്രായേൽ ജനതയോട് യിരെമ്യാ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്. അപ്പം വളരെ ഏറ്റവും ഡിവൈനായിട്ട്, ഏറ്റവും നല്ലൊരു, ഏറ്റവും ശ്രേഷ്ഠമായതിനെയാ ദൈവം ആ ജനതയെ അവർ നട്ടത്. പക്ഷെ അവർ ദൈവം എക്സ്പെക്ട് ചെയ്ത പോലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടൊരു ഫലമാണ്. പക്ഷെ കിട്ടിയത് കാട്ടുമുന്തിരിയുടെ അനുഭവം. അപ്പൊ ഈ കാലഘട്ടത്തിലും നമുക്കും നമ്മുടെ ഹൃദയങ്ങളോടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ദൈവം എന്നെ ഏത് ഉദ്ദേശത്തിലാണ് ഈ ക്രിസ്തുവാകുന്ന മുന്തിരിച്ചെടിയിൽ ചേർത്ത് വെച്ചിരിക്കുന്നത്? അപ്പൊ ആ രീതിയിലുള്ള ഫലമാണോ നമ്മൾ പുറപ്പെടുവിക്കുന്നതോ ഒരിക്കലും ഒരു ഒട്ടും യൂസ്ഫുൾ അല്ലാത്തതായിട്ട് കാട്ടുമുന്തിരിയുടെ അനുഭവത്തിലേക്കാണോ പോകുന്നത് എന്നുള്ളത് റെലവൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ കാലഘട്ടത്തിലും നമ്മളോടൊക്കെ ദൈവം തൻ്റെ ആത്മാവിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ഇവിടെ ഫ്രൂട്ട്ഫുൾ ആകുക എന്ന് പറയുമ്പോൾ അവിടെ പറയുന്നു റിമെയിൻ അബൈഡ് ഇൻ ജീസസ്. അപ്പൊ യേശുക്രിസ്തുവിൽ വസിക്കുന്നതിലൂടെ അല്ലാതെ ഒരിക്കലും ഫ്രൂട്ട്ഫുൾ ആകാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അതെന്ന് പറയുന്നത് കേവലം ഒരു ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയുള്ള ഒരു റിലേഷൻ അല്ല. അതൊരു വളരെ ബോണ്ടഡ് ആയിട്ടുള്ള unbroken relationship. Abide means unbroken relationship. അപ്പൊ നമുക്ക് പറയുമ്പോൾ ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ കഴിയുമ്പോൾ ഉള്ള അംബ്ലിക്കൽ കോഡ്, അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള റിലേഷനായിട്ടല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതേപോലൊരു റിലേഷൻ യേശു ക്രിസ്തുവുമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ റിമെയിൻ ഫ്രൂട്ട്ഫുൾ ആകാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം യേശു ക്രിസ്തുവിലൂടെയുള്ള അത്ര ദിവ്യമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ബന്ധത്തിലൂടെ നമുക്ക് ദിനംതോറും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫ്രൂട്ട്, ദൈവത്തിന്റെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളതായിട്ടുള്ള ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന്. അപ്പൊ അതെങ്ങനെ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളെ തന്നെ ദൈവസന്നിധി സമർപ്പിക്കുന്നതിലൂടെ, കർത്താവുമായിട്ടുള്ള ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പം ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിന്ന് ഒരിക്കലും അതിലൂടെ നമുക്ക് ദൈവത്തെ കാണാം. അപ്പം ഞാൻ ഈ ഫെലോഷിപ്പിലുള്ള നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്കുള്ള സ്പിരിച്വൽ കർത്താവുമായിട്ടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പിലൂടെ എനിക്കൊരിക്കലും അത് എനിക്ക് ചില എൻകറേജ്മെന്റ് ഒക്കെ ലഭിക്കുമായിരിക്കും. എന്നാൽ ഞാൻ ദൈവവുമായിട്ടൊരു കർത്താവുമായിട്ടൊരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ വരാത്തിടത്തോളം കാലം ഈ ഫ്രൂട്ട്ഫുൾ ആകുക എന്നുള്ളത് ഒരിക്കലും സാധ്യമാകത്തില്ല. അപ്പം അതുകൊണ്ട് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, discipleship should be a first hand experience. അപ്പം മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് ഒന്നും ഒരിക്കലും നമുക്ക് കർത്താവിൻ്റെ ഒരു ശിഷ്യനാകുക എന്നുള്ളത് സാധിക്കത്തില്ല. കാരണം നമ്മൾ തന്നെ അത് നമ്മുടെ അനുഭവത്തിലൂടെ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. കർത്താവുമായി നമ്മളൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് കൊണ്ടുവരുന്നതിലൂടെ മാത്രമേ ഈ ഒരു ബന്ധം, ഈ റിലേഷൻഷിപ്പും അതിലൂടെ ഫ്രൂട്ട്ഫുൾ ആകുക എന്നുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശവും നമുക്ക് പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളത് ഈ ഒരു പോർഷനിലൂടെ നമുക്ക് കർത്താവ് നമ്മളോട് ഓർമ്മിപ്പിക്കുകയും നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അപ്പം അതുപോലെ ഈ ഫ്രൂട്ട്ഫുൾ ആകുക എന്നുള്ള ഒരു അതിൻ്റെ ഒരു വേറൊരു അതിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഫലം നൽകാതിരിക്കുക, ഫ്രൂട്ട്ലെസ്നെസ്. അപ്പൊ അതെന്ന് പറയാ ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോൾ ഒരു അതിൻ്റെ ആ അർത്ഥത്തിൽ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നു, അല്ലെ അതിനൊരു അത് ബ്രോക്കൺ ആയി പോകുന്നു. ആ സമയത്ത് ആ ബ്രാഞ്ചിന് ആ ഫ്രൂട്ട് നൽകാൻ സാധിക്കത്തില്ല, അത് ഉണങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ദൈവം നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നത് ക്രിസ്തു ആകുന്ന മുന്തിരിച്ചെടിയുമായി ഏറ്റവും ചേർന്നിരിക്കുക, അൺബ്രോക്കൺ റിലേഷൻഷിപ്പ്. അതിലൂടെ കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിച്ച് കർത്താവിന് വേണ്ടി നല്ല ഫലങ്ങളെ പുറപ്പെടുവിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ബ്രാഞ്ചായി ആ മുന്തിരിവള്ളിയിൽ വസിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോൾ ഒരു അത് ആ രീതിയിൽ അതിന്റെ അർത്ഥത്തിൽ അത് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരും, അപ്പോൾ അവിടെ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഫ്രൂട്ട്ലെസ്നെസ്. അപ്പം അപ്പൊ അതിന്റെ അത് അത് അപ്പൊ അങ്ങനെ അതിന്റെ റിസൾട്ട്, അതിന്റെ എൻഡ് റിസൾട്ട് എന്താണെന്ന് നമ്മൾ ഇവിടെ വായിക്കുന്നുണ്ട്. അതിനെ ചെത്തി തീയിലിട്ട് കളയുക. അപ്പം "A fruitless branch is barely a firewood" എന്നാണ് പറയുന്നത്. അപ്പം ഒരു ഫ്രൂട്ട്ലെസ് ആയിട്ടുള്ള ബ്രാഞ്ചിനെ സംബന്ധിച്ച് അതിന്റെ എൻഡ് എന്ന് പറയുന്നത് അതൊരു തീക്കകത്തൊരു ഫയർവുഡായിട്ട് തീ കത്തിക്കാൻ വേണ്ടി യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ആ രീതിയിൽ ഉള്ള ഒരു എന്താ നമുക്ക് ഒക്കെ എന്താ നമുക്കൊക്കെ ഭയം വരുന്ന രീതിയിലുള്ളൊരു എൻഡാണ് ഈ ഫ്രൂട്ട്ലെസ് ആയിട്ടുള്ള ബ്രാഞ്ചിനെ പറ്റി അതിന്റെ തോട്ടക്കാരൻ അതിന്റെ വിധിച്ചിരിക്കുന്നതായിട്ടുള്ള അതിന്റെ ആ ഒരു എൻഡ്, ഒരു എന്തോ പ്രതിഫലമെന്നോ അല്ലെ ഒരു ശിക്ഷയെന്നോ ഒന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഒന്നാമതായിട്ട് റിമെയിൻ ഫ്രൂട്ട്ഫുൾ ആണ് ദൈവം നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നത്. അതിന് കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നു, കർത്താവിൽ വസിക്കുന്നതിലൂടെ അല്ല, അതല്ലാതെ അത് സാധിക്കത്തില്ല. എന്ന് ആ റിലേഷൻഷിപ്പിന് തടസ്സം വരുന്നു, അന്ന് അവിടെ ദൈവം ആഗ്രഹിക്കുന്ന ഫ്രൂട്ട്ഫുൾ ആകുക എന്നുള്ളത് എന്നതിന് ഉപരി അതിന്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്ലെസ്നെസ്സിലേക്ക് പോകും. അവിടെ ഒരു ഒരു എന്താ ഒരു ഒരു നിത്യശിക്ഷാവിധിയുടെ അനുഭവത്തിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഫ്രൂട്ട്ലെസ്നെസ് അതുപോലെ തന്നെ വേറൊരു അനുഭവമാണ് അഗ്രസീവ് ഗ്രോത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കർത്താവിന് ഒത്തിരി ഈ ബ്രാഞ്ച് കർത്താവിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങളും ബ്ലെസ്സിങ്ങും നേടിയിട്ട് വളരെ അഗ്രസീവായിട്ട് അങ്ങ് ഗ്രോ ചെയ്യുക. അപ്പൊ അഗ്രസീവ് ഗ്രോത്തും ഈ ഫ്രൂട്ട്ഫുൾ ആകുക എന്നുള്ള ദൈവത്തിന്റെ ഉദ്ദേശത്തിന് തടസ്സമായി നിൽക്കുന്ന ഒരു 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 അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവിടെ ദൈവത്തിന് ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കുന്നുണ്ട്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഫ്രൂട്ട്ഫുൾ ആകാൻ സാധിക്കുന്നില്ല. അപ്പം അവിടെ ദൈവം തന്നെ, ഈ തോട്ടക്കാരനായ ദൈവം തന്നെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമുക്കൊക്കെ വളരെ പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പം അവിടെ ദൈവം ഈ ബ്രാഞ്ച് അത് ഈ ചെടിയിൽ നിന്ന്, ഈ മുന്തിരിച്ചെടിയിൽ നിന്ന് ഒത്തിരി നന്മകളും അനുഗ്രഹങ്ങളൊക്കെ പ്രാപിച്ച് ഇങ്ങനെ വളരെ വിശാലതയിൽ വളരുക. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അത് ഫ്രൂട്ട്ഫുൾ ആകുന്നില്ല. അപ്പം തീർച്ചയായും ദൈവം നമ്മളെ നമ്മൾ ഒരു പ്രൂണിങ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിലൂടെ ദൈവം നമ്മളെ കടത്തിക്കൊണ്ട് പോകും. അപ്പം ഈ ദൈവത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവം നമ്മളിൽ നിന്ന് ഫലം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ നാളെ നമ്മളെ പറ്റിയുള്ള ദൈവത്തിന്റെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്തതിനേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പം തീർച്ചയായും നമ്മൾ പ്രത്യേകിച്ച് ഫസ്റ്റ് ചർച്ചിന്റെ ഒക്കെ ഡോക്ടർ സിസിലൊക്കെ പൗലോസിന്റെ ഒക്കെ കാര്യങ്ങൾ, പൗലോസിന്റെ ആ മിഷനറി ജേർണിയെ പറ്റിയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് മനസ്സിലാകാൻ സാധിക്കുന്നത് പൗലോസും അതുപോലെ ആദിമസഭ ശിഷ്യ സമൂഹം മുഴുവൻ കർത്താവ് ഓരോ ദിവസവും അവരിൽ നിന്ന് അത് കർത്താവിന് വേണ്ടി അവരിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതിന്റെ ആ ഒരു വോളിയും അതിന്റെ ഒരു ഇന്റൻസിറ്റിയും ഡേ ടു ഡേയിൽ ഇങ്ങനെ കൂടി വരുന്നതായിട്ട് ദൈവം അവരിൽ നിന്ന് കൂടുതലായിട്ട് കൂടുതലായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെയാണ് ചർച്ച് ഗ്രോ ചെയ്യുന്നത്. അപ്പം തീർച്ചയായും നമ്മളെ പറ്റിയും ദൈവം ആഗ്രഹിക്കുന്നത് ഫലം കായ്ക്കുന്ന കൊമ്പുകളൊക്കെയും It should bear much fruit, അധിക ഫലം കായ്ക്കേണ്ടതിന് വേണ്ടി ചെത്തിവെടിപ്പാക്കുന്നതെന്നാണ് വായിക്കുന്നത്. അപ്പം തീർച്ചയായും ഈ ഒരു പ്രൂണിങ് എന്ന് പറയുന്നത് ഒന്ന് ഒരു അഗ്രസീവ് ഗ്രോത്ത്, അത് നമ്മളെ ഫ്രൂട്ട്ലെസ്നെസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയേക്കാം. അപ്പൊ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. അതുപോലെ ഇപ്പം ഫ്രൂട്ട്ഫുൾ ആണെന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന മച്ച് ഫ്രൂട്ട്ഫുൾ, അതായത് അധികമായ ഫലം കായ്ക്കേണ്ടതിന് വേണ്ടി നമ്മളെ ചെത്തിവെടിപ്പാക്കുന്നു, പ്രൂൺ. അപ്പം രണ്ട് കാര്യങ്ങൾ, ഒന്ന് dead growth must be pruned out, അതുപോലെ healthy growth must be pruned to make way to more growth. അപ്പം ഈ രണ്ട് പ്രോസസ്സും ഈ മുതിരച്ചെടി, അപ്പൊ ഈ രണ്ട് പ്രോസസ്സും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ വളരെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് രണ്ടും. ഒന്ന് ഡെഡ് ബ്രാഞ്ചസ് എന്ന് പറയുന്നത് ആ ബ്രാഞ്ച് നഷ്ടപ്പെട്ടു പോയി. അപ്പം അതിലൂടെ വേദനിക്കുന്നത് ഈ വൈൻ ട്രീ തന്നെയാണ്. അപ്പം നമ്മൾ ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവിടെ ആ നഷ്ടപ്പെട്ടു പോയ ആള് അനുഭവം കർത്താവിന് കൊടുക്കുന്നതായിട്ടുള്ള പെയിൻ എത്രയാണ് അത്. അതുപോലെ അധികമായിട്ടുള്ള ഒരു ഗ്രോത്ത്, അതായത് അധിക ഫലം കായ്ക്കേണ്ടതിന് വേണ്ടി നമ്മളെ ദൈവം കർത്താവ് ഒരു പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് ഏതളവിലാണോ നമ്മൾ പെയിൻഫുൾ ആകുന്നത് അതേ ഒരു അളവ് പെയിൻ തന്നെ കർത്താവും അനുഭവിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ബ്രാഞ്ചിന് സംഭവിക്കുന്നതായിട്ടുള്ള ഏത് പെയിനും അപ്പം ചെടിക്കും അതുപോലെ അതേ എഫക്റ്റിൽ ഉണ്ടാകുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പം ഈ രണ്ട് അനുഭവങ്ങളിലും നമ്മളെ വഹിക്കുന്നതായിട്ടുള്ള കർത്താവ്, ആ കർത്താവ് അനുഭവിക്കുന്നതായ പെയിൻ, അപ്പം അത് നമ്മളെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് മുന്നോട്ട് പോകാനുള്ള ഒരു വളരെ എൻകറേജിങ് ആയിട്ടുള്ള ഒരു തോട്ടാണ്. അപ്പം എന്നെ ദൈവം ഒരു സിറ്റുവേഷനിലൂടെ ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ ഞാൻ മാത്രമല്ല അത് ബെയർ ചെയ്യേണ്ടത്. പകരം എന്നെ വഹിക്കുന്നതായിട്ടുള്ള എൻ്റെ കർത്താവ് അതേ അർത്ഥത്തിൽ അതിൻ്റെ അതേ മീനിങ്ങിൽ ആ പെയിൻ അനുഭവിക്കുന്നു എന്നുള്ള വളരെ ഒരു ആഴത്തിലുള്ളൊരു തോട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം തീർച്ചയായും ഈ രണ്ട് അനുഭവങ്ങളിലും കർത്താവ് വേദനിക്കും. അപ്പം ഈ ഒരു ബൈബിൾ പോർഷൻ താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ മച്ച് അതായത് കർത്താവ് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമ്മളെ രൂപപ്പെടുത്തുവാനായിട്ട് ദൈവം നമ്മളെ ഓരോ അനുഭവങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ അത് യേശു കർത്താവ് അത് വഹിക്കുവാൻ വേണ്ടി യേശു കർത്താവിനെ ദൈവം ഈ ലോകത്തിലേക്ക് നമുക്ക് തന്നിരിക്കുന്നു, നമ്മുടെ രക്ഷകനായ, നമ്മുടെ മെസ്സിഹയായ, നമ്മുടെ വീണ്ടെടുപ്പുകാരനായിട്ട്. അപ്പം ആ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്നു, ഇന്ന് നമ്മുടെ വേദനകളെ വഹിക്കുന്നു എന്നുള്ളതാണ് യേശു കർത്താവ് നമുക്ക് തരുന്നതായിട്ടുള്ള, യേശു ക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നൽകുന്നതായിട്ടുള്ള ഉറപ്പെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു പോർഷൻ എൻഡ് ചെയ്യുമ്പോൾ കർത്താവ് ഓർപ്പിക്കുന്നതായ കാര്യം, ഈ പിതാവായ ദൈവത്തെ, അതായത് ഈ ഇതിന്റെ ഉടയവനായ ദൈവനാമം മഹത്വപ്പെടുന്നത് ഒറ്റ കാര്യത്തിലൂടെയുള്ളൂ, നമ്മൾ ഫ്രൂട്ട്ഫുൾ ആയിരിക്കുക എന്നുള്ള അതിലൂടെ മാത്രമേ, അധിക ഫലം കായ്ക്കുന്നതിലൂടെ മാത്രമേ ഈ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുള്ളൂ. അപ്പൊ എപ്പോഴൊക്കെ നമ്മൾ ദൈവത്തിന്റെ ഉദ്ദേശത്തിൽ നിന്ന് മാറിപ്പോകുന്നു, അപ്പോഴൊക്കെ ദൈവത്തെ നമ്മൾ ദുഷിക്കുകയാണ്, കർത്താവിനെ നമ്മൾ ക്രൂശിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത് ദിനംതോറും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിന് വേണ്ടി മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം ഫലദായകമായി രീതിയിലേക്ക് രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഒരു ആകെയുള്ളതായിട്ടുള്ള അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ദൈവനാമം മഹത്വപ്പെടണം. അതിനുവേണ്ടി ഈ കർത്താവിൽ വസിച്ചുകൊണ്ട് അധിക ഫലം കായ്ക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പം ഞാനൊരു യൂത്ത് ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, അവന് കോളേജ് എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടിയൊക്കെ അന്വേഷിക്കുന്ന ഒരു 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 പയ്യനായിരുന്നു. അപ്പം അവൻ പറഞ്ഞൊരു ടെസ്റ്റിമണി എന്റെ ഹൃദയത്തെ വളരെയേറെ സ്വാധീനിച്ചു. അപ്പം അവൻ പറഞ്ഞത്, അവന്റെ മദർ, അവന് എഡ്യൂക്കേഷൻ കഴിഞ്ഞു, അവന് ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുകയാണ്, എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് അവന് കമ്പനികളിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് അവന്റെ മദർ പറഞ്ഞത്, അവന് കൊടുത്തായിട്ടൊരു അഡ്വൈസ് അവൻ പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, എന്റെ മമ്മി എന്നോട് പറഞ്ഞു, മോനെ നമ്മൾ പ്രാർത്ഥിക്കും, നമ്മളെല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കും, അപ്പം നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. അപ്പം പ്രാർത്ഥന കേൾക്കുന്ന പറയാ കേൾക്കുക, അതിനുള്ള റിസൾട്ട് ലഭിക്കുക എന്ന് പറയുന്ന ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് നമ്മൾ തീർച്ചയായും അതൊരു ബ്ലെസ്സിങ് ആണ്. നമ്മളെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് അതിനുള്ള ആൻസർ ലഭിക്കുക എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആണ്. എന്നാൽ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ് നമ്മൾ മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്കുള്ള ദൈവത്തിന്റെ ഒരു ആൻസറായിട്ട് ദൈവം നമ്മളെ എടുത്ത് ഉപയോഗിക്കുക. അപ്പം എന്റെ അമ്മമ്മ എന്നോട് പറഞ്ഞ, എന്റെ മോനെ പറ്റിയുള്ള ദൈവത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പ്രെയറിനുള്ള ദൈവത്തിന്റെ ആൻസർ. അപ്പം തീർച്ചയായും ഈ ഒരു ലെന്റ് സീസണിൽ നമ്മളെ പറ്റി ദൈവം ആഗ്രഹിക്കുന്നതും തീർച്ചയായും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇടങ്ങളിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു യാതൊരു സംശയമില്ല. എന്നാൽ നമ്മൾ നമ്മുടെ തലമുറകളെ, നമ്മുടെ ജനറേഷനെ പഠിപ്പിക്കേണ്ടതായ ഒരു കാര്യമാണ്. അനേകരുടെ പ്രാർത്ഥനയ്ക്കുള്ള ദൈവത്തിന്റെ ഒരു മറുപടിയായി നമ്മളെ, നമ്മുടെ കുഞ്ഞുങ്ങളെയും ദൈവമേ എടുത്ത് ഉപയോഗിക്കണമേ. അതായിരിക്കണം ഒരു മച്ച് ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള. അപ്പൊ കർത്താവിന്റെ വചനം അല്ലെ ഈ ഗോസ്പൽ സ്പ്രെഡ് ആകാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരു ക്രൂശിന്റെ അനുഭവത്തിലൂടെ കർത്താവിലൂടെ ലോകത്തിൽ വെളിപ്പെട്ടതായിട്ടൊരു ഒരു ഒരു ആത്മീകമായ അനുഭവത്തിലൂടെ കടന്നു പോയെങ്കിലേ സാധിക്കത്തുള്ളൂ. അതിന് ദൈവം നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഈ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് അബൈഡ് ഇൻ ജീസസ്, അൺബ്രോക്കൺ റിലേഷൻഷിപ്പിൽ അതിലൂടെ മാത്രം ഫ്രൂട്ട്ഫുൾ ആകാൻ സാധിക്കത്തുള്ളൂ. അതിലൂടെ അധിക ഫലം കായ്ച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ ഷോർട്ടായിട്ടുള്ള മെസ്സേജ് ആയിരുന്നു. കേട്ട എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. Thank you.